നടനും മിമിക്രി കലാകാരനുമായ നവാസിനെ ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ വീണ് കിടക്കുന്ന നിലയിലായിരുന്നു ഇന്നലെ രാത്രി കണ്ടെത്തിയത്. പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ചോറ്റാനിക്കരയിൽ എത്തുകയായിരുന്നു നവാസ്. കലാഭവൻ നവാസിന് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട് നിരവധി പേരായിരുന്നു എത്തിയത്. ഇപ്പോൾ ദാ ഹോട്ടൽ ഉടമ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെയാണ് ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നതും. ഹോട്ടൽ മുറിയിൽ നിന്നും അദ്ദേഹത്തെ കണ്ടെത്തുന്ന സമയത്ത് അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു എന്നാണ് ഹോട്ടൽ ഉടമ പറയുന്നത്. മുറിയുടെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. നിലത്ത് വീണ് കിടക്കുന്ന നിലയിലായിരുന്നു അദ്ദേഹത്തെ ഹോട്ടൽ ഉടമ കണ്ടെത്തിയത്. സംഭവം കണ്ടതോടെ ഉടൻ തന്നെ ഹോട്ടൽ ഉടമ മറ്റു അണിയറ പ്രവർത്തകരെയും അതുപോലെ തന്നെ ഹോട്ടൽ ജീവനക്കാരെയും വിവരമറിയിച്ചു. സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറും എല്ലാവരും ചേർന്നാണ് പിന്നീട് നവാസിനെ ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലേക്കും കൊണ്ടുപോയത്. ഈ സമയം നവാസിന് ജീവനുണ്ടായിരുന്നു. ഒരു റൂമിൽ നടനായ അസീസും ഉണ്ടായിരുന്നു. നവാസ് മറ്റൊരു റൂമിലും ഉണ്ടായിരുന്നു. നവാസ് ചെക്കൌട്ട് ആകാത്തതിനാൽ പ്രൊഡക്ഷൻ കൺട്രോളർ ശശി വിളിച്ചു പറഞ്ഞതനുസരിച്ച് മുറിയുടെ ബെല്ലടിച്ചെങ്കിലും പ്രതികരണമൊന്നും ലഭിച്ചില്ല. ഡോറിൽ പിടിച്ചപ്പോൾ വാതിൽ തുറന്നു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. മുറിയിൽ നിലത്ത് വീണ് കിടക്കുന്ന നവാസിനെ കണ്ട് എല്ലാവരും ഞെട്ടിപ്പോയി. ഉടൻ തന്നെ പോലീസ് ഉൾപ്പെടെയുള്ളവരെയൊക്കെ തന്നെ വിവരമറിയിച്ചു. എല്ലാവരും ആ പരിസരത്തേക്ക് തന്നെ ഓടിയെത്തി. ആശുപത്രിയിലേക്ക് എത്തിച്ചു എന്നുണ്ടെങ്കിൽ പോലും ജീവൻ രക്ഷിക്കാനായില്ല. ഹോട്ടൽ ജീവനക്കാരനായ സന്തോഷിന്റെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. സത്യം പറഞ്ഞാൽ നവാസിന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. സാധാരണ മരണം തന്നെയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസമായി നവാസ് ഈ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. നാളെയും മറ്റന്നാളുമായിട്ട് നവാസിന് ചിത്രീകരണമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിനാൽ വീട്ടിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് നവാസിന് മരണം സംഭവിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണം എന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം നടന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ പത്തു മണിയോടെയാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ നടന്നത് എന്നാണ് പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. അന്തരിച്ച നടൻ കലാഭവൻ നവാസിനെ സംസ്കരിക്കുന്നത് ഇന്ന് തന്നെയാണ്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരിക്കും സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുക. ഇന്നലെയായിരുന്നു നവാസിന്റെ മരണവാർത്ത പുറത്തു വന്നത്. മലയാള സിനിമാ പ്രേമികളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു മരണവാർത്ത തന്നെയായിരുന്നു അത്. തീർത്തും അപ്രതീക്ഷിതമായ വിയോഗം. നവാസും ഭാര്യയും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഏറെ ശ്രദ്ധ നേടിയവരായിരുന്നു. പലപ്പോഴായിട്ടും തന്റെ ഭാര്യയെക്കുറിച്ച് നൂറ് വാക്കുകളാണ് നവാസ് പറയാറുമുള്ളത്. ആകർഷണീയമായ ഒരു കുടുംബജീവിതം കൂടെ നയിച്ചു വരുന്ന നവാസിന്റെ കുടുംബവും ഇന്ന് വളരെയധികം ദുഃഖത്തിലാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച നവാസ് ഒരുപാട് നല്ല സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും മിമിക്രി രംഗത്ത് നിന്നുമാണ് അദ്ദേഹം ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയത്. കലാകാരനായിട്ടും നടനായിട്ടും ഗായകനായിട്ടും ശ്രദ്ധ നേടിയ നവാസ് അന്തരിച്ചിരിക്കുകയാണ്. പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിയോഗത്തിന് കാരണം ഹൃദയാഘാതമാണ് എന്നാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നേ മതിയാകൂ. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഇദ്ദേഹത്തിന്റെ കുടുംബവും മറ്റു സുഹൃത്തുക്കളും.